ഹായ്, ഇന്നത്തെ നമ്മുടെ ഫുഡ് എന്തൊക്കെയാണ് നോക്കാനായിട്ട്. വല്ലപ്പോഴും ഒക്കെ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. അപ്പം ഇന്നത്തെ ഫുഡൊന്ന് നോക്കാം. ചോറ് ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട്. എന്റെ ഒത്തിരി നാളിന് ശേഷം എനിക്കൊരു സാധനം കിട്ടി. എന്താണെന്നറിയാമോ? ഇത് അത്യാവശ്യം വലിയ വലിപ്പമുള്ള മത്തിയാണ്. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ സാധനം. മീനിന്റെ മുട്ടയാണ്. പിന്നെ അടുത്തത് ആറ്റുവാള കറി കിട്ടി. അല്ല, കറിയില്ല, ആറ്റുവാള കിട്ടിയപ്പോൾ നമുക്ക് മേടിച്ചു. എനിക്ക് അതിനകത്ത് കഷ്ണത്തേക്കാളും ഇഷ്ടം എനിക്കിതിന്റെ തലയാണ് ഇഷ്ടം. എനിക്ക് മുകളിൽ കറി മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, സൈഡിലിങ്ങനെ വെക്കുകയുള്ളൂ ഞാൻ. മൊത്തം ഞാൻ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് തല. കുറച്ചേ ഒഴിക്കുള്ളൂ ഇതിനകത്ത്. നെയ്യാണ് കൂടുതൽ ഇതിനകത്ത്. പിന്നെ ഉള്ളത് എന്താണ്, എന്റെ ഫേവറേറ്റ് ഇത് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, വെണ്ടയ്ക്ക ഫ്രൈ എന്നും പറയാം, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എന്ത് വേണേലും പറയാം. ഇതെന്റെ മറ്റൊരു ഫേവറേറ്റ്. ഇത് എന്ന് പറയുന്നത് ചെമ്മീൻ ചമ്മന്തിയാണ്. ഭയങ്കര ടേസ്റ്റാണ് അത്. അപ്പം അത്രയേ ഉള്ളൂ, പോയി കഴിക്കട്ടെ.